ഒരിക്കൽ ഒരാൾ നബിയോട് ഏറ്റവും പുണ്യകരമായ പ്രവൃത്തി ഏതാണെന്ന് ചോദിക്കുകയുണ്ടായി. പ്രാർത്ഥന എന്നതായിരുന്നു പ്രവാചകന്റെ ഉത്തരം. വീണ്ടും വീണ്ടുമുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ആദ്യത്തെ മൂന്ന് തവണയും പ്രാർത്ഥന എന്ന് ഉത്തരം പറഞ്ഞതിന് ശേഷമാണ് പ്രവാചകൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ് എന്ന് മറുപടി പറയുന്നത്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പ്രാർത്ഥന എന്നുള്ളത്. യഥാർത്ഥത്തിൽ അവൻ്റെ ഒരു ആയുധം കൂടിയാണ് പ്രാർത്ഥന. മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട് പ്രാർത്ഥനയ്ക്ക്. എല്ലാ മതങ്ങളിലും പ്രാർത്ഥനയുണ്ട്. ഖുർആനിൽ തന്നെ ആദ്യ മനുഷ്യനായ ആദം അലൈഹി ഇസ്ലാം മുതൽ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കുടുങ്ങിയ യൂനുസ് അലൈഹി ഇസ്ലാമിനെ, രോഗങ്ങളെ കഷ്ടപ്പെട്ട അയ്യൂബ് അലൈഹി ഇസ്ലാം, ഇബ്രാഹിം അലൈഹി ഇസ്ലാം, സക്കരിയ അലൈഹി ഇസ്ലാം, ഇങ്ങനെ വ്യത്യസ്ത പ്രവാചകന്മാരുടെ പ്രാർത്ഥന നാം കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ വളരെ നിരാശനായിക്കൊണ്ട് ഒരു പ്രതീക്ഷ പോലുമില്ലാതെ ഏറ്റവും പ്രായം കൊണ്ടും ഭാര്യ വന്യയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും എന്നിട്ടും ഒരു സന്താനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും സക്കരിയ അലൈഹി ഇസ്ലാമിൻ്റെയൊക്കെ പ്രാർത്ഥന സഫലമാകുന്നതാണ് നാം കാണുന്നത്. ഇവരുടെയൊക്കെ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമായിരുന്നു. അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ. അതുകൊണ്ട് അവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. പാപമോ അല്ലെങ്കിൽ കുടുംബബന്ധം മുറിക്കുകയോ സ്വന്തത്തിനോ മക്കൾക്കോ എതിരല്ലാത്ത പ്രാർത്ഥനകൾ സ്വീകരിക്കുമെന്നാണ് നാം പഠിക്കുന്നത്. പക്ഷേ ആ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ സമ്പാദ്യം ഹലാലായിരിക്കണം. അദ്ദുആഉ മജ്ജൽ ഇബാദ, അദ്ദുആഉ അഫ്ളലുൽ ഇബാദ എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിൽ പ്രാർത്ഥനയെ വിശേഷിപ്പിച്ചത് നാം പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. പ്രാർത്ഥന തന്നെയാണ് ആരാധന. അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് വിനയാന്വിതരായിക്കൊണ്ട് വുളുവോടുകൂടി കിബ്ലക്ക് തിരിഞ്ഞുകൊണ്ട് താഴ്മയോടുകൂടി എന്താവശ്യവും ഒരടിമക്ക് അവിടെ സമർപ്പിക്കാവുന്നതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയമായതാണ് പ്രാർത്ഥന എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുണ്ട്. സൂറ ഫുർഖാനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു എങ്ങനെയാണ് നിങ്ങളെ പരിഗണിക്കുക എന്ന്. ഒരു മനുഷ്യരുടെ ഏറ്റവും അശക്തൻ എന്ന് പറയുന്നത് ദുആ ചെയ്യാൻ കഴിയാത്തവനാണ് എന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയാം. ഇന്നത്തെ പ്രശ്നകലുഷിതമായ ഈ ഒരു അന്തരീക്ഷത്തിൽ ഒരു മനുഷ്യൻ എത്ര നിസ്സഹായനാണെന്ന് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കുടുംബത്തിൽ ഒക്കെയും ഒരു അദൃശ്യ ശക്തിയുടെ, നമ്മളെ സൃഷ്ടാവിൻ്റെ ഒരു സംരക്ഷണം, ഒരു കാവൽ, ഒരു കവചം നമുക്ക് വേണ്ടതുണ്ട്. ആ ഒരു കവചലിനെ തേടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസി ഒഴിച്ചുകൂടാനാവാത്തതാണ്. നാം ഉറങ്ങി എഴുന്നേൽക്കുന്നത് മുതൽ ബാത്റൂമിലേക്ക് കയറുമ്പോഴാവട്ടെ, ഭക്ഷണം കഴിക്കുമ്പോഴാവട്ടെ, വസ്ത്രം മാറുമ്പോഴാവട്ടെ, വാഹനങ്ങളിലേക്ക് കയറുമ്പോഴാകട്ടെ, ഓരോ സന്ദർഭങ്ങളിലും വ്യത്യസ്തമായ പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനകളെ നാം പ്രാവർത്തികമാക്കുകയും നമ്മുടെ എന്താവശ്യങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന സമയങ്ങളുണ്ട്. റമളാൻ മാസം അതിലൊന്നാണ്. അറഫ ദിവസം, വെള്ളിയാഴ്ച രാവും പകലും നോമ്പുകാരൻ്റെ നോമ്പ് തുറക്കാറാവുമ്പോഴുള്ള പ്രാർത്ഥന, സൂര്യൻ അസ്തമിക്കാറാവുമ്പോഴുള്ള പ്രാർത്ഥന, ഇങ്ങനെ വ്യത്യസ്തമായ സമയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വ്യത്യസ്ത സമയവും സന്ദർഭങ്ങളും അനുസരിച്ച് ആ പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്വീകാര്യമായ രീതിയിൽ നമ്മൾ മുമ്പിൽ വെക്കാനും അള്ളാഹു സ്വീകരിക്കുന്ന കൂട്ടത്തേക്ക് ഉൾപ്പെടുത്താനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മാത്രം മാർഗദർശനത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഈ ലോകത്തിൻ്റെ എല്ലാ കെടുതികളിൽ നിന്നും ഈ ലോകത്തും പരലോകത്തുമുള്ള പ്രതിഫലത്തിനായിട്ടുണ്ട് പ്രാർത്ഥന ഒരു ആരാധനയായി തന്നെ നമുക്ക് സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ആദ്യം മുതൽ അവസാനം വരെയും പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞതാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് നിരന്തരം ഈ റമളാനിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്കൊരു ശീലമാക്കാൻ കഴിയട്ടെ.